അർജുൻ അശോകൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം തലവരയുടെ സെറ്റിലുണ്ടായ ഒരു അപകട വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. സംവിധായകൻ അഖിൽ അനിൽകുമാറാണ് ഈ ഒരു വീഡിയോ പങ്കിട്ടിട്ടുള്ളത്. ചിത്രത്തിൽ അർജുൻ അശോകനും ശരത് സഭയും ചേർന്നുള്ള ചിത്രീകരണ സമയത്തെ അപകട ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നടൻ ശരത് സഭ വണ്ടി ഓടിച്ചു വരുന്നതിനിടെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ അർജുനെ ഇടിക്കുകയാണ്. വണ്ടിയുടെ നിയന്ത്രണം തിരികെ ലഭിക്കാതായതോടെ വീണ്ടും ഒരു സൈഡിലേക്ക് അർജുനുമായി വണ്ടി വീഴുന്നതും വീഡിയോയിൽ കാണാം. ഇതിന്റെ ബ്രേക്ക് എവിടെ, ഏ ഇതിന്റെ ബ്രേക്ക് എവിടെടാ എന്ന് കുറിച്ചുകൊണ്ടാണ് സംവിധായകൻ ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം പാലക്കാടിന്റെ പശ്ചാത്തലത്തിൽ തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്ന തലവരയിൽ വിറ്റിലിഗോ എന്ന രോഗാവസ്ഥയുള്ള ജ്യോതിഷ് എന്നൊരു യുവാവിന്റെ ജീവിതവും അവന്റെ പ്രണയവും ജീവിത സംഘർഷങ്ങളും ഒക്കെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. തികഞ്ഞ കൈയടക്കത്തോടെ പ്രേക്ഷകരുടെ ഉള്ളിൽ തട്ടും വിധമാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. മികച്ച പ്രേക്ഷക അഭിപ്രായമാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. ചിത്രത്തിൽ പാണ്ഡ എന്ന കഥാപാത്രമായി അർജുൻ അശോകൻ എത്തിയപ്പോൾ ജ്യോതി എന്ന നായിക കഥാപാത്രമായിട്ടാണ് രേവതി ശർമ്മ എത്തിയിരിക്കുന്നത്.